Saudi അറേബ്യയിൽ ഏഴ് ഭീകരർക്ക് വധശിക്ഷ നടപ്പാക്കിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. തലസ്ഥാന നഗരമായ റിയാദിലാണ് ഇവരുടെ ശിക്ഷ നടപ്പാക്കിയത്. കഴിഞ്ഞ നാല് വർഷങ്ങൾക്കുള്ളിൽ വിവിധ ഘട്ടങ്ങളിലായി അറസ്റ്റ് ചെയ്ത പ്രതികളെയാണ് ഈ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ട പ്രതികൾ ഏഴു പേരും സൗദി പൗരന്മാർ തന്നെയാണ്. സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നതും ആ രാജ്യത്തിൻ്റെ സ്ഥിരതയെ ഭീഷണിപ്പെടുത്തുന്നതും സുരക്ഷയെ അപകടപ്പെടുത്തുന്നതുമായ ക്രിമിനൽ പ്രവർത്തികൾ ഇവർ ചെയ്തെന്ന് മന്ത്രാലയം അറിയിച്ചു. സമൂഹത്തിൻ്റെ സുരക്ഷിതത്വവും സുസ്ഥിരതയും തകർക്കുക, ദേശീയ ഐക്യം അപകടപ്പെടുത്തുക, തീവ്രവാദ സംഘടനകളെയും സ്ഥാപനങ്ങളെയും സൃഷ്ടിക്കുക, അവർക്ക് ധനസഹായം നൽകുക, അവരുമായി ആശയവിനിമയം നടത്തുക എന്നീ കുറ്റങ്ങളും ഇവർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികൾക്കെതിരെ പബ്ലിക് പ്രോസിക്യൂഷൻ അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രത്യേക ക്രിമിനൽ കോടതിയാണ് ഓരോരുത്തരുടെയും കേസുകൾ പരിഗണിച്ചത്. പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റം തെളിയിക്കപ്പെട്ടതോടെ അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. തുടർന്ന് അപ്പീൽ കോടതികളെല്ലാം ഈ ശിക്ഷ അംഗീകരിക്കുകയായിരുന്നു. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പരമാവധി ശിക്ഷ നൽകുമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം നേരത്തെയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം സൗദിയിൽ കൊലപാതകം, ഭീകരവാദം ഉൾപ്പെടെ വിവിധ കേസുകളിൽ നൂറ്റി എഴുപത് പേരെ വധിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ മാത്രം മുപ്പത്തെട്ട് വധശിക്ഷയാണ് അവിടെ നടപ്പാക്കിയത്. കഴിഞ്ഞ വർഷം തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് മാത്രം മുപ്പത്തിമൂന്ന് പേർ ഈ വധശിക്ഷയ്ക്ക് ഇരയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വധശിക്ഷ നടപ്പാക്കപ്പെട്ടവരിൽ നാല് ഇന്ത്യക്കാരും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇതാദ്യമായാണ് ഇത്രയധികം ഇന്ത്യക്കാർ സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയമാവുന്നത്. ഇതുകൂടാതെ കവർച്ചക്കായി ഇന്ത്യക്കാരനെ കാറിടിച്ചു കൊന്ന കേസിൽ രണ്ട് സൗദി പൗരന്മാരുടെ വധശിക്ഷ കഴിഞ്ഞ ഓഗസ്റ്റിൽ അവർ നടപ്പാക്കിയിരുന്നു. വിവിധ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായി രണ്ടായിരത്തോളം ഇന്ത്യക്കാർ സൗദിയിലെ വിവിധ ജയിലുകളിൽ ഇപ്പോൾ കഴിയുന്നുണ്ട്. കൊലപാതകം, മയക്കുമരുന്ന്, മോഷണം, ബലാത്സംഗം അടക്കമുള്ള വിവിധ കേസുകളിലാണ് ഇവർ അറസ്റ്റിലായതെന്ന് അറിയുന്നു. ഇന്ത്യക്കാർക്കിടയിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. സൗദി അറേബ്യയിൽ നിയമവ്യവസ്ഥകൾ കർശനമാണെന്ന് അറിഞ്ഞിട്ടും അത് ഗൗരവത്തിലെടുക്കാത്തതാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇതാദ്യമായാണ് ഒരു വർഷം നാല് ഇന്ത്യക്കാർക്ക് വധശിക്ഷ ലഭിച്ചതെന്നും ഇന്ത്യൻ പ്രവാസികൾ ഇക്കാര്യം വളരെ ഗൗരവത്തിലെടുക്കണമെന്നും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരും പറഞ്ഞിരുന്നു. മയക്കുമരുന്ന് കേസിലും കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കേസുകളിലും വധശിക്ഷയാണ് സൗദിയിൽ നൽകി വരുന്നത്. മയക്കുമരുന്നിനെതിരെ കർശന നിയമമാണ് സൗദിയിലുള്ളത്. ഇതിനായി വളരെ കർശനമായ പരിശോധനകളും അവിടെ നടക്കാറുണ്ട്. മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ അൽ ഹസ ജയിലിലാണ് കഴിയുന്നത്.
സൗദിയിൽ പലപ്പോഴും മറ്റ് രാജ്യക്കാർക്കെതിരെയാണ് കടുത്ത ശിക്ഷകൾ വിധിക്കുന്നതെന്നും സ്വദേശികൾക്ക് പല കേസുകളിലും മാപ്പ് നൽകുന്ന അവസ്ഥയുണ്ടെന്നും പല ആരോപണങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ കൂട്ട വധശിക്ഷയിലൂടെ അവിടുത്തെ നിയമത്തിൻ്റെ പിടിയിൽ നിന്നും ആർക്കും രക്ഷയില്ലെന്നാണ് വ്യക്തമാകുന്നത്. സ്വദേശിയായാലും വിദേശിയായാലും നിയമം ഒന്നാണ്. അവിടുത്തെ ശിക്ഷകളിലും യാതൊരു മാറ്റവുമില്ല.